ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇവളെയാണ് നിങ്ങളെല്ലാവരും ചോദിച്ചത് ഗൈസ്, ഇവളെന്താ ചെയ്യേണ്ടത് വെച്ചെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാൻ പ്രശ്നമല്ല. ഏഹ് ഇജ് ഉമ്മാൻ എന്തോ പറഞ്ഞു പറഞ്ഞിട്ട് ഭയങ്കര ഭൂകമ്പം ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അതിനുള്ള മറുപടി ഈ പറഞ്ഞേ പറ്റുള്ളൂ. ജിൻസിനെ പറവേ പറയൂ ഗൈസ്.
ഞാനിപ്പ എന്റെ ഉമ്മ എന്നുള്ളതില്ലേ ഞാൻ പറഞ്ഞത്. ഞാൻ തമാശക്ക് പറഞ്ഞു.
അത് ഞാൻ
ഇന്ന നന്നായിട്ട് അറിയുന്ന ആൾക്കാർക്ക് എന്റെ സ്വഭാവം അറിയാം. എന്റെ ഉമ്മാനോടും വാപ്പാനോടും ഞാൻ എന്താന്ന് പറയുന്നത് അറിയില്ല. എന്ന് വെച്ചാൽ ഞാൻ ഇവലെയൊക്കെ ഫ്രണ്ട്സുകളെ പോലെ എന്ന് വെച്ചാണെങ്കിൽ ഇപ്പൊ എന്താ പറയാ, എനിക്കിപ്പൊ അങ്ങനെ ഇങ്ങോട്ട് വന്നിട്ട് ആ അങ്ങനെ ഇവിടേക്ക് വന്നിട്ട് ഞാൻ ഇവിടെ ഒറ്റക്കാ.
ഓപ്പൺ ആയിട്ട് അങ്ങോട്ട് പറഞ്ഞു. ആ
അപ്പൊ പല ഞാൻ എന്റെ സ്വന്തം ആൾക്കാരെ പോലെ കണ്ട അപ്പൊ അങ്ങനെ പറഞ്ഞ്. പക്ഷെ വീഡിയോ ഉണ്ടെന്ന് ഒരിക്കലും ഞാൻ പ്രതീക്ഷയില്ല. അതേപോലെ കുറെ ആൾക്കാരെ അറിയാം കുഞ്ഞോളം മുഖം അതായി, കുഞ്ഞോളം മുഖം അതായി, കുഞ്ഞോളം മുഖം ഒരു ഇതും ആയിക്കില്ല. കുഞ്ഞോള് പോവാനുള്ള ടെൻഷനിൽ നിൽക്കുക അപ്പൊ ഞാള് പോന്നതില്. പിന്നെ അതേപോലെ തന്നെ കുഞ്ഞോളായിക്കോട്ടെ, ഞങ്ങളാരും ഇതുവരെ ഒരു പ്രശ്നവുമില്ല. നിങ്ങളായിട്ട് ഓരോന്ന് കമന്റിട്ട് പ്രശ്നം ഉണ്ടാക്കരുത്,
ഇനിയിപ്പോ എങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോറി.
സോറി. അതിന് ഉമ്മാക്കും അറിയാം എനിക്കും അറിയാം അങ്ങനെ പറഞ്ഞ ദേഷ്യത്തോടെ അതോ ഇതുകൊണ്ടൊന്നല്ല പറഞ്ഞതെന്ന്.
കഠിനമായ പണിയിലാണ് ഉമ്മ. എന്താ എന്താ പണി?
എന്ത്
രണ്ടോരി
ഏ
അതെന്തിനാ രണ്ടുപേരി
ഇത് ഇത് കോവിക്ക തോമിച്ചാനാണ്. ഇതൊന്ന് ഒന്ന് ചെരങ്ങ തോമിച്ചാന്,
അങ്ങനെ ഞാൻ വിചാരിച്ചു.
ഓ മനസ്സിലായോ? അതായത് രണ്ട് ഒരു ഉള്ളി ഉണ്ടായിക്കണ എന്തിനാ വെച്ച് കഴിഞ്ഞാല് ഒന്ന് കോക്ക് എന്തിനാ?
ഒന്ന് കോവിക്ക തോമിച്ചാന്, ഒന്ന് ചെരങ്ങ തോമിച്ചാന്.
അയ്യവാ, ഇനി വേണമെങ്കിൽ ഇവിടെ എന്തെങ്കിലും ഒന്ന് വെച്ചല്ലോ, വരുമ്പോ എന്തെങ്കിലും വേണമെങ്കിൽ വെച്ചോ.
ആ കാട്ടിക്കന്നെ
അതാ പൂച്ച വിളിക്കുന്നതാ, അവിടെ പൂച്ച ഉണ്ട് ഇവിടെ.
അതാ അതാ വിളി, കയ്യൊട്ടി കൊടുത്താ, കയ്യൊട്ടി കാണിച്ചു കൊടുത്താ, കയ്യൊട്ടിക്ക ലസ, കയ്യൊട്ടിക്ക, കയ്യൊട്ടിക്ക ലസ, ലസ കയ്യൊട്ടിക്ക, ലസ
ലോക വിളിയാ പൂച്ച. നിങ്ങളതല്ലേ വേറെ എടുക്കോ. വാവേ നോക്കാ, ലസമോള് നോക്കാ, മമ്മ കുട്ടി ഇത് നോക്കാ.
കയ്യൊട്ടിക്ക.
മൂന്ന് മീനോണ്ട് എങ്ങനെ ചോറിട്ടാ?
ഏ
ചട്ടി മാറ്റാണെന്ന് അറിയാ പോണ്ട, ചട്ടി കാച്ചു കൊടുക്കണ്ട.
എന്താ
അപ്പൊ ചട്ടി വേറെ ലൈറ്റ് അല്ലല്ലോ.
ചട്ടി ഉണ്ടെന്ന ഇത് ഇത് ഓട്ടയൊന്നും പെട്ടിട്ടില്ലതേ, അതാ മാറ്റാത്തേ.
പക്ഷെ അതിലുണ്ടാക്കാൻ നല്ല സുഖാണ്,
ചൊർക്കില്ല
ഏ
അതിലുണ്ടാക്കാൻ നല്ല സുഖം. ഞാൻ എന്നും അതിലുണ്ടാക്കും എത്ര ഉണ്ടെങ്കിലും.
ചൊർക്കില്ല, എന്നാലും നല്ല ചട്ടിയാണ്.
ഡാൻസ് കളിച്ചാ,
ഡാൻസ് കളിക്ക്,
ഡാൻസ് കളിച്ചാ.
ഡാൻസ്. നിങ്ങൾ എടുക്ക്, ഞാൻ എടുത്തരാം. ഓളെ എടുക്ക് നിങ്ങള്, ഞാൻ വീഡിയോ എടുത്തരാം.
എന്നിട്ട് വേണം അളക്കാന്.
ഇല്ല എളുപ്പമില്ല. കയ്യോട്ട് കയ്യോട്ട്, ലാ ഇല്ല ഇല്ല കയ്യോട്ട് പറ.
കയ്യൊട്ടിക്ക, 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 കയ്യൊട്ടി. ആ ടാറ്റ ഭാഗ്യം.
അവടുത്ത അവ്വ അവ്വ
കണ്ണി കണ്ടിട്ടോ.
അവ അവ കൊടുത്ത.
അവ്വ.
മോളെ, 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 മമ്മ മോട്ടിക്കന്ന
ഞങ്ങളിപ്പോ അതിനുള്ള മൂഡില്ലല്ല. അതാ
ആ ഏ
അവ
അവടുത്ത അമ്മമാക്ക്
അവ
അവ
അവടുത്ത.
അവ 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 അവ
അമ്മമാക്ക.
ആ ആ
ആ ഓ ഉമ്മമാക്ക പറ്റി.
അമ്മാടി സുന്ദരിയാണ് അല്ലേ?
എനിക്കൊരാഴ്ചയായിട്ട് അവ പറ്റിട്ട്.
കയ്യോട്ട് കയ്യോട്ട് ഡാൻസ് കളിക്ക്, ഡാൻസ് ഡാൻസ് ഇങ്ങനെ ഡാൻസ്
കൈയൊട്ടി കൊടുത്ത, കൈയൊട്ടി കൊടുത്ത, കൈ കൈയോട്ട് കൈയോട്ട്
ടാറ്റാ ടാറ്റാ ടാറ്റാ
കൈയൊട്ടിക്ക, കൈയൊട്ടിക്ക,
ഡാൻസ് ഡാൻസ്.
ടാറ്റാ കുഞ്ഞേ
ഒക്കെ കഴിഞ്ഞോ?
കൈയൊട്ടിക്ക.
ടാറ്റാ.
കൈ ഒട്ടിക്ക.
ഇത് പിടി, ഞാൻ ആയിത്തരാം.
മിക്സി അല്ലെങ്കിലേ കേടാട്ടോ. ഞാൻ അമ്മ
ഇതൊക്കെ ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ആക്ക്.
ലസ
ഞാൻ എന്തോ മൂഡില്ല.
ഇനി അടുത്ത് എന്ത് ചെയ്യണം ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കാണ്.
ഉറങ്ങണം, അതാണ് ഞങ്ങളിപ്പോ ലക്ഷ്യം.
അപ്പൊ ഇവിടെ ചോറായോ? ഇതാട്ടോ കോവക്ക തോന്നിക്കണം എന്ന് പറഞ്ഞില്ല, ഇതാണ് കോവക്ക കേട്ടോ. നിങ്ങളെ നാട്ടിൽ ഇതിനെന്താ പറയാന്ന് അറിയില്ല.
പിന്നെ കോവിക്ക.
എന്തൊക്കെ
ആ
കോവക്ക
കോവിക്കേ കോവക്ക.
കോവക്ക
ആ ഇതാണ് കോവക്ക. ഇത് തൂമിക്കാൻ വേണ്ടിയിട്ടാണ് നേരത്തെ ഉള്ളി സെറ്റാക്കിയെന്ന് പറഞ്ഞത്.
മോള് തിന്നോക്കണോ കോവക്ക?
അവിടെ ഉണ്ട്.
രസമുണ്ടാവോ?
ആ ഇത് പച്ചോടെ തിന്നാ രസാ.
പച്ച തിന്നാൻ പറ്റുമോ?
ആ പച്ചവട തിന്നും പറയും പോലെ.
പക്ഷെ പൈത്തെടുക്കരുത്, അത് കഴിക്കൂ.
കക്കരിക്കന്റെ പോലെ
നല്ലതാ.
പക്ഷെ ഇത് ഉണ്ടാക്കി ഇഷ്ടല്ല.
ഞമ്മക്ക് നമുക്ക് രണ്ടാ കൊടുക്കാൻ മതിയാവും. നാൽപ്പത്തി അമ്മക്കളല്ലേ?
ഇനി ഇവിടുത്തെ കറണ്ട് ബില്ല് എത്ര?
എന്ത്
കറണ്ട് ബില്ല്
ഞാൻ ആയിരം.
കരണ്ട് ബില്ല് ഇപ്പൊ വന്നിട്ടില്ലല്ലോ, ഇനിയിപ്പോ വരും.
കഴിഞ്ഞ മാസം എത്ര?
കഴിഞ്ഞ മാസം എത്ര? ആയിരത്തി എഴുന്നൂറോ?
ആ ഇബള് ഉണ്ടെങ്കിൽ ഇബളുണ്ടെങ്കിൽ കൂടും.
ഞാൻ ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ
ഇബളുണ്ടെങ്കിലേ കറണ്ട് ബില്ല് കൂടും.
ആ ചെലപ്പോ കുറച്ച് കൂടും.
ഞാൻ ഇല്ലെങ്കിൽ നല്ല കുറയല് കുറയും.
കുട്ടിക്കപ്പൾ ലൈറ്റ് വേണ്ടേ? കുട്ടിക്കപ്പൾ ലൈറ്റ് വേണ്ടേ?
ലൈറ്റും വേണം.
ആ
എ സി ഇല്ലാതെ ഓള് ഉറങ്ങൂല.
അതെ, ഇത് ഉമ്മാടെ പെണ്ണിനെ ഏസിട്ടിട്ടാ. അതെ,
എ സി നിർബന്ധ.
പക്ഷെ എന്നാലും ഇവിടെ കുറവാ.
ഏ
ഞങ്ങൾക്ക് മൂന്ന് ഏഴൊക്കെ വരും എടുക്ക്. അല്ല ഒരേ എ സി അല്ലേ ഉള്ളൂ.
ഓളെ കുടിയിലേ മൂവായിരം നാലായിരം ഒക്കെ വരുത്തരേ.
അങ്ങനെ ഒന്നും വീട്ടിൽ വരാൻ പറ്റൂല, കുറച്ച് വരാൻ പറ്റുമോ? ആയിരത്തി അഞ്ഞൂറേ വരാൻ പറ്റുള്ളൂ.
അങ്ങ് ഇട്ടിക്കില്ലെങ്കിലും കറണ്ട് ഇല്ല വരും. നിന്നെന്തോ കുഴപ്പം, മറ്റേ വയറിങ്ങിന്റെ
ഇറച്ചി കുറച്ച് നേരം ഇട്ടിട്ട് ഓഫാക്കി ഫാനിടണേ.
നിങ്ങളങ്ങനെ നിങ്ങൾ ദിവസം എ സി ഇടൂലേ?
ആ നാടൂല പിന്നെ പുതിയ
ഏ
വല്ല തണുപ്പ് എവിടെ എത്തൂന്നറിയോ? ഡൈനിങ് ഹാള് മൊത്തം ഉണ്ടാവും. വല്ല റൂമത്തെ തണുപ്പ്.
ഏ ഉമ്മ
നിങ്ങളെ റൂമത്തെ തണുപ്പില്ലേ? ഡൈനിങ് ഹാളൊക്കെ ഉണ്ടാവും.
കേട്ടോ, നിങ്ങളെ റൂമത്തെ തണുപ്പേ ഹാളുക്കെത്തുത്തരേ.
ആലപ്പുഴന്ന് അന്നിട്ടാ ദേശിരുന്നിട്ട് പിന്നെ അന്നിട്ടാണ് കേടന്നീനിട്ടൊക്കെ
ഏ
നാടൂല മോളെ, എപ്പോഴേലും പുതിയാകുമ്പോടും
ഏ
എനിക്കിപ്പോ ഇഷ്ടല്ലേ എ സി. എ സി ഇട്ട തലവേദന അല്ലേ. പക്ഷെ ഈ പെണ്ണ് ഉറങ്ങണ്ടേ?
പെണ്ണുറങ്ങാനാണ് എ സി ഇടുന്നത്.
ഉം.
പെണ്ണുറങ്ങാൻ എ സി ഇടുന്നോണ്ട് ഞങ്ങൾ ഉറങ്ങും. അടിപൊളിയായിട്ട്.
തീരെ ഏസി കേടരുവേ. അതിനാ
ശരിയാ. ഫാൻ ഇട്ടില്ല.
എ സി ഇടാനല്ലേ ഇട്ടോട്ടെ.
അവ പാട്ടിക്ക ലസ, അവണ്ടോ അവണ്ടോ?
എല്ലാവർക്കും എ സി ഇടണ്ടേ?
ആയിക്കൊടുക്ക പൂച്ചനെ വിളിക്ക്.
മുട്ട് മുട്ടത്തിന് കാണിച്ചു കൊടുത്താ.
മുട്ട കണ്ടപ്പോ കണ്ടാണെങ്കിൽ നിങ്ങളെ ഓളെല്ലാം കാണും.
നോക്കട്ടെ നോക്കട്ടെ.
അതല്ല ഓളെ ഡ്രസ്
ആ അങ്ങനെ എന്നാലും കുത്തൊക്കെ ചെലപ്പോ സെറ്റായാലും. ലസ ലസ വാ, ലസ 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 വാ വാ വാ.
പെറുക്കി തിന്നരുത്.
ഓളാണെങ്കിൽ എന്തെങ്കിലും കിട്ടിയ അവൾക്ക് തിന്നാന്. വാ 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 ലസ വാ വാ. പറയുന്ന സ്പെഷ്യൽ പരിപാടിയിലാണ്.
ഞാൻ നോക്ക് നോക്ക്.
ജാണോ ഉപ്പേരി ഉണ്ടാക്കണ ചെയ്യാ? ഏ പൊളിക്കോ.
തുടക്കം മാത്രം എനിക്കറിയില്ല.
എന്താ അറിയാത്ത പറയും
എന്ത് ഈ ഉപ്പേരി ഉണ്ടാക്കാൻ അറിയില്ല.
അമ്മ.
കേബേജ് ഉണ്ടാക്കാൻ അറിയാം, പിന്നെ പയറുണ്ടാക്കാൻ അറിയാം.
ഏ
ഇത് ഞാൻ ഫസ്റ്റ് ആയിട്ട് ഇത് ഇവിടെ ഫസ്റ്റ് ആയിട്ട് ഞാൻ ഇവിടെ വന്നതിന് ശേഷം.
എന്താ?
ഏ
പിന്നെന്താ
അമ്മ ഓൾക്ക് ഈ ഉപ്പേരി ഉണ്ടാക്കാൻ വയ്ക്കൂലാന്ന്.
എന്താ തോമിച്ചിട്ട് ഇതാക്കാനായിട്ടാ ഉപ്പിട്ട് ഇറക്കിയാ മതി.
കഴിഞ്ഞു.
അതിനോ മഞ്ഞളോ?
ആ
മഞ്ഞള്
മഞ്ഞളുണ്ട്, മഞ്ഞൾ മുളകൊന്നും വേണ്ട, ചാറല്ല.
അല്ല, മഞ്ഞൾ വേണ്ടേ? മഞ്ഞ കളറ്. ആ മഞ്ഞ കളർ ഉണ്ടാവില്ലല്ലോ. ആ മഞ്ഞ കളർ ഉണ്ടാവും അവിടെ വെക്കുന്നതില്.
മഞ്ഞ എന്തിനാ? ആ
എന്നാടോ നേരത്താ.
അങ്ങനെയൊക്കെയാണ് ഗൈസ്. അതുപോലെ എല്ലാരും ചോദിച്ചിരുന്നു അനിയന്റെ കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവളെ അനിയന്റെ കല്യാണം എന്നൊക്കെ ഒരാൾക്കാർ ചോദിച്ചിരുന്നു കേട്ടോ.
അത് കുഞ്ഞു പൈതല.
ഓളെ അനിയന്റെ കല്യാണം ഏ അതിനെ പറയണത്.
ഇന്നയക്കൂ, നാളെ കിട്ടും.
അപ്പോ എന്റെ അനിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞങ്ങളെ അനിയൻ പോലെ നേരെ നേരെ അനിയൻ പോലെ തന്നെയാണ്.
അമ്മ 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 അമ്മ
കാരണം മൂത്താപ്പാന്റെ കുട്ടിയാണ്. അപ്പൊ ഓന്റെ കല്യാണം ഓന്റെ നിക്കാഹാണ്. അപ്പോ അതിന് ഉമ്മാക്ക് ഉമ്മാന്റെ ഫർദ അബായ പിന്നെ ഡിസൈൻ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട് അല്ലേ?
യെസ്, അത് ഞങ്ങൾ തന്നെ ഒരു ഒരു പർദ്ദ നോക്കിയിട്ട് അതിൽ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വരുത്തിയിട്ട് ഡിസൈൻ ചെയ്യിപ്പിക്കുക.
എങ്ങനെ? അതാ.
നമ്മളെ തന്നെ കേട്ടോ. അതുപോലെ ഇന്ന് ഐഡിയ
അപ്പൊ ലേസ അബായയുടെ ഇതിൽ തന്നെയാണ് നമ്മൾ ചെയ്യണത്. എന്റെ അബായ എന്ന് എത്തുക?
അപ്പൊ ഇന്ന് അയക്കും, നാളെ മറ്റന്നാളെ പരിപാടി.
നാളെ എത്തും. അനക്കുള്ള ഡ്രസ്സിന് ഇപ്പൊ ഇനി എവിടെ പോണ്ടി വരിക?
എനിക്ക് ഞങ്ങളേല് അത്രയും വലിയ പാർട്ടി വെയർ ഇല്ല.
ആ
ഞങ്ങളേലുണ്ട്, പക്ഷെ എന്താ പറയാ, ഭയങ്കരമായിട്ട് പാർട്ടി വെയർ ഇല്ല. അപ്പൊ കുറച്ച് നല്ല പാർട്ടി വെയർ വേണ്ടേന്ന് വിചാരിച്ചിട്ട് നോക്കട്ടെ. അഥവാ കിട്ടിയില്ലേ ഞാൻ ഞങ്ങളെ തന്നെ എടുക്കും.
ഉമ്മ ഉമ്മാക്കുള്ള ഫർദേ ഇന്നോ നാളെ വരും.
പറ്റിയാ മതിയായിരുന്നു, രീതിയിലായ മതിയായിരുന്നു പാകമൊക്കെ അല്ലേ?
ഒക്കെ റെഡി, കറക്റ്റ് കറക്റ്റ് അളവ്.
ഉമ്മാക്കുള്ള ഒരു തൊപ്പി മേടിക്കണം കേട്ടോ. ഇജ്ജ് ഇന്ന് മറക്കരുത്. ഏത് ഇങ്ങനെ ഇവിടെ ഇടൂലേ? എവിടുന്ന് കിട്ടുക? എവിടുന്ന് കിട്ടുക? അബായക്കടയിലാ?
ആ
ഏ മനസ്സിലായോ? ഇവിടെ ഇങ്ങനെ മുടി കാണാത്ത രീതിയിലൊക്കെ
അതും എന്താ പറയാ, തൊപ്പി അവിടെ ഉണ്ട് ഉമ്മാന്റെ.
ഇല്ല, അത് എന്തോ കേറിയിരിക്കണെന്നൊക്കെ പറഞ്ഞു.
ആ അതിന് ഷോൾ ഷാള് വേണ്ടേ?
ഷാളാണ് അതിക്കല്ലേ കറുപ്പ് ഷാള് നല്ലത് വേണം. വേറെ ഷാൾ എടുക്കാം എടുക്കാം.
വേറെ സാധനം ഉണ്ട് ഇതിന്റെ ഉള്ളിലിടുന്നെ, ഇവിടെയൊക്കെ ഫുള്ള് മറിയുന്നത്. എന്നിട്ട് അതിന്റെ മുകളില് മഫ്ത കുത്തുക.
അത് വേണ്ട, ചാന്നും വേണ്ട, മോഡലൊന്നും വേണ്ട, അങ്ങനത്തെ ഷാള് മതി.
വേണ്ടേ? ഷോളല്ല, തൊപ്പിത്തട്ടല്ലേ, തൊപ്പിത്തട്ടല്ലേ, അതേപോലെ ഫുള്ളായിട്ട് മറിയുന്നുണ്ട്.
തൊപ്പിയാ. ഉം.
പക്ഷെ എവിടെ ഉണ്ടാവാന്നറിയില്ല, വീഡിയോയിലൊക്കെ കണ്ടത് ഇവിടെയൊക്കെ മറിയുന്നത്.
സാധാ ഷാള് മതി.
ലസ അവണ്ടോ?
ഞങ്ങളിപ്പോ ദേഷ്യത്തില, ഉറങ്ങാനുള്ള ദേഷ്യത്തില. ലസയും ലസന്റെ വാപ്പയും കൂടി ഉറങ്ങാൻ പോവാ. ലസക്ക് വാപ്പാരെ കിട്ടിയാണെങ്കിൽ വേറെ ആരെയും വേണ്ട. ഞാനും പോലും കൈയാട്ടി എൻ്റെ അടുത്തേക്ക് വരൂല. പിന്നെ എല്ലാരും ഇനി ചോദിക്കണ്ട ബെഡ്ഷീറ്റ് എന്താ വിരിക്കാത്ത. ബെഡ്ഷീറ്റ് വിരിക്കാന് ഓക്ക് തീരെ പമ്പേഴ്സ് ഒക്കെ ഇല്ല. അപ്പൊ ബെഡ്ഷീറ്റ് വിരിച്ചാല് എപ്പോഴും അത് മാറ്റാനാവൂല. അപ്പൊ അതിനെ കൊണ്ട് ഇങ്ങനെ ഷീറ്റ് മാത്രം ഇട്ടേക്ക.
ഉറങ്ങേ അപ്പന്റെ ശുണ്ടേരി ഉറങ്ങി ഉറങ്ങടി. ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. ഇൻഷാല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസ് വരുന്നുണ്ട്, അടിപൊളിയായിട്ടുള്ള വീഡിയോസ് ഉണ്ട്. ഇൻഷാല്ല അടുത്ത വീഡിയോ വരാം. അതുവരേക്കും ടാറ്റ, ബൈ.